ഉത്തര കന്നഡയിലെ അങ്കോലയിൽ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനായുള്ള തിരച്ചിൽ 7-ാം ദിവസവും തുടരുകയാണ്. പ്രദേശത്ത് പെയ്യുന്ന ശക്തമായ മഴ രക്ഷാപ്രവർത്തനത്തിന് കടുത്ത വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ഞായറാഴ്ച മുതൽ സൈന്യത്തിന്റെ നേതൃത്വത്തിലാണ് തിരച്ചിൽ പുരോഗമിക്കുന്നതെങ്കിലും പ്രതീക്ഷയ്ക്ക് വകയുള്ള യാതൊരു വാർത്തയും ഇതുവരെ ലഭിച്ചിട്ടില്ല. റോഡിലെ റഡാർ പരിശോധനയ്ക്കിടയിൽ രണ്ടിടങ്ങളിൽ കൂടി സിഗ്നൽ ലഭിച്ചുവെങ്കിലും ലോറിയുടേതായ മറ്റ് വിവരങ്ങളൊന്നും വന്നിട്ടില്ല. സമീപത്തെ ഗംഗാവലി പുഴയിൽ നടത്തുന്ന തിരച്ചിലിനൊപ്പം കരയിൽ ശേഷിക്കുന്ന മണ്ണുകൂടി നീക്കി പരിശോധിക്കാനാണ് തീരുമാനം. നിലവിൽ സ്ഥലത്തെ റോഡിന് മുകളിലെ മണ്ണ് ഏറെക്കുറെ നീക്കിയിട്ടുണ്ടെങ്കിലും ലോറി കണ്ടെത്താനാകാത്തതിനാൽ അവിടെ ഉണ്ടാകില്ലെന്നാണ് നിഗമനം. അതിനാൽ സമീപത്തെ മൺകൂനകളിലും മണ്ണിടിച്ചിലിനെ തുടർന്ന് പുഴയിൽ രൂപപ്പെട്ട മണ്ണിനടിയിലുമാണ് പരിശോധന തുടരുന്നത്. നേരത്തെ GPS signal track ചെയ്ത സ്ഥലത്ത് ലോറിയില്ലെന്ന് കർണാടക സർക്കാർ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അതോടൊപ്പം കേരളത്തിൽ നിന്ന് രക്ഷാപ്രവർത്തനത്തിനായി എത്തിയവരോട് തിരിച്ചു പോകാൻ കർണാടക പോലീസ് പറഞ്ഞതായും റിപ്പോർട്ടുണ്ട്. എന്നാൽ പിന്മാറില്ലെന്ന നിലപാടിലാണ് രക്ഷാപ്രവർത്തകർ. അതോടൊപ്പം രക്ഷാപ്രവർത്തനത്തിന് കർണാടക സർക്കാരും അധികൃതരും വേണ്ടത്ര പ്രാധാന്യം നൽകുന്നില്ലെന്ന വാർത്തകളും പുറത്തുവരുന്നുണ്ട്. തിരച്ചിൽ 7-ാം ദിവസം തുടരുമ്പോഴും അർജുൻ തിരിച്ചെത്തുമെന്ന പ്രതീക്ഷയിലാണ് കുടുംബവും നാടും. കഴിഞ്ഞ 16-നാണ് അങ്കോലയിൽ മണ്ണിടിച്ചിലുണ്ടായത്. ഡ്രൈവർമാർ ഭക്ഷണം കഴിക്കാനും വിശ്രമിക്കാനും ലോറി നിർത്തുന്ന മേഖലയിലുണ്ടായ മണ്ണിടിച്ചിലിൽ 12 പേരാണ് മരിച്ചത്. അപകടം നടന്ന് വാഹനങ്ങൾ മണ്ണിനടിയിലായിട്ടും കാര്യമായ രക്ഷാപ്രവർത്തനം നടന്നിരുന്നില്ല. അർജുന്റെ തിരോധാനം സംബന്ധിച്ച വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ വെള്ളിയാഴ്ച കേരള മുഖ്യമന്ത്രി അടക്കമുള്ള ജനപ്രതിനിധികൾ കർണാടക സർക്കാരുമായി ബന്ധപ്പെട്ടതിനു ശേഷം മാത്രമാണ് രക്ഷാപ്രവർത്തനം ഊർജിതമായത്.